ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, Life of Nihala. അപ്പോൾ ഇന്നൊരു ഫുൾ വ്ലോഗ് ഡേ ആണ്. ഇന്ന് എൻ്റെ നാസ്കാൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, തേർട്ടി ഫോർത്ത് ബർത്ത്ഡേ. അപ്പം എന്താ പറയുക, ഇന്നിപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട്. ഉമ്മ, അനിയത്തി, അനിയനുണ്ട്, ഉം, എല്ലാവരും ഉണ്ട്. താത്തൂരുണ്ടായിരുന്നു, പക്ഷെ അവൾ നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് അവൾ അവളെ വീട്ടിലേക്കാട്ടോ പോവുക. എന്തിനായാലും ഇത് നമുക്ക് ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അതായത് ചെറിയൊരു ചെറിയ ആ എൻ്റെ രീതിയിൽ ചെറിയൊരു സർപ്രൈസ്. പക്ഷെ നാസിക്കാക്ക് അങ്ങനെ എന്താ പറയുക, അങ്ങനെ ആ കാര്യത്തിനൊന്നും വലിയ ഇഷ്ടപ്പെടുമോന്നൊന്നും അറിയില്ല. എന്നാലും നമുക്കൊരു പ്ലാനിങ് ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കാണിക്കാനും അതിൻ്റെയൊക്കെ ഒരു ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വ്ലോഗ് ഞാനിന്ന് ഇടുന്നത്. ഇന്നത്തെ ഒരു ഫുൾ ഡേ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ആഹ്, ഇന്നത്തെ പർച്ചേസിങ് ആയിട്ട് വരുന്നത് ഞാൻ വേറെ തന്നെ വ്ളോഗ് എടുത്തിട്ടുണ്ട്, അതിലേക്കാക്കി ഞാൻ ആഡ് ഓൺ ചെയ്യാം കേട്ടോ. അപ്പം എല്ലാത്ത കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരും. ഇന്നിപ്പം മോന് മദ്രസയിൽ വിടുന്നില്ല, ഇന്നലെ ട്രിപ്പിന് പോയതുകൊണ്ട്. സ്കൂളിൽ എന്തായാലും പോകണം, കാരണം നാളെ എക്സാം ആയതുകൊണ്ട് റിവിഷൻസ് ഒക്കെ നടക്കുമല്ലോ. പിന്നെ എനിക്ക് തോന്നുന്നു ഇവർ ഇന്നലെ രാത്രി ഒമ്പതരക്ക് എത്തിയിട്ടുണ്ട്. അപ്പം പിന്നെ വലിയ പ്രശ്നമില്ല, ആൾ വന്നപാട് കിടന്നുറങ്ങിയിട്ടൊക്കെ ഉണ്ട് കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പം എന്തായാലും ഉം, അങ്ങനെ വിടണം. അപ്പോൾ ഒമ്പതരക്ക്, ഇപ്പം ആറ് നാൽപ്പത് കേട്ടോ, ആറ് നാൽപ്പതായി. സോ എന്താ പറയുക, കൈ കടയുന്നുണ്ട് എനിക്ക് ഭയങ്കര കൈ കടച്ചിൽ. രാവിലെ എഴുന്നേറ്റ പാട് ബാമൊക്കെ തേച്ചിട്ടതാണ്, വേദന ഉണ്ടാവരുതല്ലോ. അപ്പം ഉം, സംഭവം എന്താ വെച്ചാൽ, നാസിക്കാരോട് ഞാൻ പറഞ്ഞത്, ഞാൻ ആ ഫോൺ അവിടെ വെച്ചതാട്ടോ. നാസിക്കാരോട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഇന്ന് രാത്രി നമുക്ക് ബ്രൗൺ ടൗണിൽ പോവാം കഫേയിൽ. അപ്പം നാസിക്ക വിചാരിച്ചോളല്ലോ അവിടെ ആയിരിക്കും എന്തെങ്കിലും സെറ്റപ്പ് നടത്തിയിട്ട്. നാസിക്ക ഉറപ്പാണ് ഞാൻ എന്തെങ്കിലും ചെയ്യും കൊടുക്കും ഒക്കെ ഉറപ്പാണ്. ഇന്നലെ ചിലപ്പോൾ ഇന്നലെ പൊലച്ചക്ക്, അതായത് പന്ത്രണ്ട് മണിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്യുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. ഇന്നലെ ഇപ്പം ഇവരൊക്കെ ഉള്ളത് കൊണ്ട് ഞാനും ഉമ്മയും അനിയത്തെയൊക്കെ ഒരുമിച്ചാണ് കിടക്കൽ. മക്കളും ആ, ഉമ്മയും അല്ല നാസിക്കും ആ, എൻ്റെ അനിയനും ഒരുമിച്ചാട്ടോ കിടക്കാറ്. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഇന്ന് രാത്രി നാസിക്ക എട്ടരക്കാണ് പീടിക പൂട്ടി വരിക. ആ സമയത്താണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ചിഞ്ചുവിൻ്റെ റൂമിൽ ചെറിയൊരു സെറ്റപ്പ്.
ഓക്കെ, ചെറിയൊരു ബർത്ത്ഡേ സെറ്റപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി അങ്ങനെയൊന്നല്ല, ജസ്റ്റ് ഒരു വാലന്റൈൻ തീമിൽ ഒരു അടിപൊളിയാക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ എനിക്ക് എൻ്റെ ഫറാണ് കേട്ടോ, എൻ്റെ നാത്തൂനാണ് എനിക്കൊക്കെ ചെയ്ത് തന്നത്. ഞാൻ അവളോടാണ് കാര്യം ചോദിച്ചത്. അപ്പോൾ ഇന്നലെ നമ്മൾ ടൗണിൽ പോയി അതിലേക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി ഒക്കെ അവൾ ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ അവൾ ഫുൾ ഇതാക്കി തന്നിട്ടുണ്ട്. അപ്പം എന്തായാലും അതൊക്കെ പക്ഷെ ഒന്ന് സെറ്റപ്പ് ചെയ്യാൻ അവളുണ്ടാവില്ല കേട്ടോ, അതൊരു ഇതുണ്ട്. നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് ആരും നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. ഈ കിളിക്ക് ഇതെന്താണേക്കും. അപ്പം ചെമ്പോത്ത ഇവിടെ തന്നെ ഉണ്ട്. അപ്പം നമുക്കിനി മുന്നോട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കടക്കുമ്പം പുട്ടും ചെനക്കടല മസാലക്കറിയും അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അത് വേണ്ടാക്കട്ടെ. ഞാനങ്ങനെ കുക്കിംഗ് ഒന്നും വ്ളോഗൊന്നും കാണിക്കുന്നില്ല കേട്ടോ, ചിലപ്പം വീഡിയോ ലെങ്ത് ആയാലോ. ഓക്കെ, ലെങ്ത് ആയാലും കാണേണ്ടവർ കാണും, വേറെ കാര്യം. പക്ഷെ ഞാൻ തനി മലയാളി ഒന്നല്ലല്ലോ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇട്ട് ഇതിൻ്റെത് കാണാൻ. സോ ഓക്കെ, പിന്നെ ഇന്നലെ രാത്രി തന്നെ ഞാനിങ്ങനെ നനച്ച് വെക്കും. തേങ്ങ puttu ready, curry ready, ready means ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടോ. ചായ മതി. ചായ ഫ്ലാസ്കിൽ വെച്ച് വെച്ചിട്ടുണ്ട്. ചായ പൊതുവേ നമ്മളിവിടെ ഞാൻ ഫ്ലാസ്കിലൊന്നും വയ്ക്കാറില്ല, ഞാൻ രാവിലെ മാത്രമേ കുടിക്കാറുള്ളൂ. പക്ഷെ ഉമ്മ അനിയത്തി അവർക്കൊക്കെ അനിയനക്കൊക്കെ ചായ നിർബന്ധം കേട്ടോ, അതുകൊണ്ട് ഫ്ലാസ്കിലാക്കി വെച്ചേ. ഓക്കെ, സോ അതാവട്ടെ. ഗൈസ്, ഉമ്മ പായസം ഉണ്ടാക്കുന്നുണ്ട്. അടപ്രഥമൻ പായസമാണ് കേട്ടോ. ഞാൻ അപ്പോൾ പോയൊക്കെ വന്നതാണ്. അപ്പം ഇതിനു മുന്നേ ഞാനൊരു, അതായത് ഇതിപ്പം ബർത്ത്ഡേ വ്ളോഗാണ്. അതിനു മുന്നേ ഞാൻ ബർത്ത്ഡേ പ്രിപ്പറേഷൻസിൻ്റെ ഒരു വ്ളോഗ് ഇടും. അതിലറിയാം ഞാൻ ഇത്രയും നേരം എന്തായിരുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് കേട്ടോ. നല്ല ഡാർക്ക് സർക്കിളും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. ഞാൻ അപ്പോൾ ഒന്നും കെയർ ചെയ്യാറേ ഇല്ല, വേറെ കാര്യം. അതൊക്കെ അങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ ഇതാ പായസം റെഡിയാണ് കേട്ടോ. ഇതൊന്നും നാസ്കൊക്കെ അറിയൂല കേട്ടോ ഇന്ന് ഇവിടെ ഇതൊക്കെ റെഡിയാണ് എന്നുള്ളത്. അപ്പം ഇവിടെ നിന്നാണ് നമ്മൾ സർപ്രൈസ് ഒരുക്കാൻ പോകുന്നത്. സാധനങ്ങളൊക്കെ വാങ്ങിയതൊക്കെ ഇവിടെ അലമാറയിലാണ് വെച്ചത്. അപ്പം അതിൽ ചെറിയൊരു ട്വിസ്റ്റ് വേണം, അല്ലെങ്കിലൊക്കെ പണി വാളും. ഞാൻ ഓൾറെഡി ഇന്ന് രാത്രി പുറത്ത് പോവാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം എന്താ പറയുക, ഓൾറെഡി ഞാൻ പുറത്ത് പോവാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം എൻ്റെ തീം എനിക്ക് റെഡും വൈറ്റും ആയിരിക്കണം. അപ്പം ഞാൻ റെഡ് ഗൗണാണ്. അപ്പം എൻ്റെ അനിയത്തി വാങ്ങിയ ഷർട്ടാണിത്, വൈറ്റ്. ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ സെലക്ട് ചെയ്തതാണ്. അപ്പം ഇത് നാസ്ക രാത്രി ഇടണം വരുമ്പം. അപ്പം അവളോട് ഞാൻ പറഞ്ഞു, ഇപ്പം നീ ഉച്ചയ്ക്ക് നാസ്ക വരുമല്ലോ ഫുഡ് കഴിക്കാൻ, ആ സമയത്ത് നീ നിൻ്റെ ഗിഫ്റ്റ് കൊടുത്തോന്ന് പറഞ്ഞു. അപ്പം നാസ്ക ഒരിക്കലും തോന്നരുത് വീട്ടിലാണ് ഞാൻ സർപ്രൈസ് ഒരുക്കുന്നതെന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഇതുവരെ ഒന്നും പിടികിട്ടിയിട്ടില്ല. അപ്പം ഇതൊന്ന് നമുക്ക് പാക്ക് ചെയ്താളാം, എന്നിട്ട് ഓള് കൊടുത്തോട്ടെ. എല്ലാവരുടെ ഗിഫ്റ്റും ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ബോക്സിലൊന്നല്ല, ഇങ്ങനെ തന്നെ വെച്ചെങ്ങാണ്ട് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ച്. ഫാൻ ഓഫ് ചെയ്യട്ടെ. യെസ്, ഇങ്ങനെ തന്നെ നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. കാരണം ഞാൻ അത് ബോക്സ് ആക്കി ആവശ്യമില്ല. സോ അങ്ങനെ ചെയ്യാൻ വിചാരിച്ച്. ഇപ്പം ഒന്നേ മുക്കാലായി, നാസ്കപ്പ വരും ഫുഡ് കഴിക്കാൻ. അതിന് മുന്നേ നമുക്ക് സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ ഓളെ ഗിഫ്റ്റ് സെറ്റാക്കിയിരിക്കുന്നു കേട്ടോ. ഓളിത് കൊടുത്തിട്ട് എന്നാലേ രാത്രി നാസ്ക വരുന്നതിന് മുന്നേ എനിക്ക് മക്കൾക്ക് മാറ്റി നിന്നിട്ട് നാസ്കാനെ കൊണ്ട് ഈ ഷർട്ട് ഇടിപ്പിക്കണം. ഓക്കെ, അപ്പോൾ ഗൈസ് ബർത്ത്ഡേ സ്പെഷ്യൽ ഇതൊക്കെയാണ് കേട്ടോ. അടപ്രഥമൻ പായസം, പെരുപ്പിരി മന്തി. ഓക്കെ, നാസ്കാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അങ്ങനെ നാസിക വന്ന് നമ്മൾ ഫുഡൊക്കെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ച് പായസം കുടിച്ച് എന്താ പറയുക, നാസിക ഇതൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ സന്തോഷം പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയേ അല്ല. എന്തായാലും എൻ്റെ സിസ്റ്റർ മകളുടെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. നാസിക ഇത് എക്സ്പെക്റ്റഡ് ആണ് കേട്ടോ. ഡ്രസ്സൊക്കെ എല്ലാവരും കൊടുക്കും എന്നുള്ളത് എക്സ്പെക്റ്റഡ് ആണെന്നുള്ളത് ആ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ പ്ലാനൊക്കെ വേറെ ആണല്ലോ, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതെനിക്ക് രാത്രി ഇടിയിപ്പിക്കണം, അതിനാണ് ഇവളെ കൊണ്ട് ഉച്ചയ്ക്ക് കൊടുപ്പിച്ചത് കേട്ടോ. എന്തായാലും ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഒന്ന് നോക്കുമ്പോഴും ആ എന്താ thank you അങ്ങനെയുള്ള ഓവർവെൽമിങ് ക്യാരക്ടർ അല്ലേ.
നമ്മളെ നാസിക്കൊക്കെ പോയി മക്കളൊക്കെ ഉറക്കി. ചെറുത് ഉറങ്ങിയിട്ടില്ല കേട്ടോ, രണ്ടാമത്തെ ആൾ ഉറക്കിയിട്ടുണ്ട്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ അലമ്പാക്കും. അപ്പം നമുക്ക് ഗിഫ്റ്റൊക്കെ ഒന്ന് പാക്ക് ചെയ്യാം, എന്നിട്ട് നമുക്ക് ടേബിൾ സെറ്റ് ചെയ്യാം, മിനി ടേബിൾ സെറ്റ് ചെയ്യാം. ഓക്കെ, സംസാരിക്കരുത് ഗൈസ്. ഇത് ഞാൻ കാണിച്ചു തന്നതല്ലേ, ഇത് പാൻസ്, പിന്നെ ഷർട്ട്, ഓക്കെ, ആൻഡ് ഒരു ടീഷർട്ട്.
ഇത് ഓരോന്നും ഓരോ സെക്ഷനായിട്ടാണ് ഗിഫ്റ്റ് റാപ്പ് ചെയ്യുന്നത്. പിന്നെ ഇന്നലെ നമ്മൾ പോയപ്പോൾ എടുത്ത മൂന്ന് ഷർട്ട്. ഓക്കെ, ഇങ്ങനെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് പാക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ടേബിൾ സെറ്റിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് റേറ്റും കാര്യങ്ങളും ഒന്നും ഞാൻ എടുക്കുന്നില്ല. ഓക്കെ, സ്വന്തം ഭർത്താവല്ലേ, അപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. റേറ്റൊക്കെ കുറച്ച് കണ്ടോട്ടെ. ഓക്കെ, സോ ഇന്നെന്തായാലും നാസിക്കാക്ക് ഭയങ്കര എന്താ പറയുക ഒരു ലക്കി ഇയർ ആണ് കേട്ടോ. ഇനി അങ്ങോട്ടും മുന്നോട്ടും അങ്ങനെ തന്നെ ആവട്ടെ ഇൻഷാല്ലാ. ഓക്കെ, അപ്പം ആദ്യത്തത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ആലോചിക്കുന്നത് എന്താ വെച്ചാൽ കഷ്ടപ്പെട്ടത് ഇങ്ങനെ പൊതിഞ്ഞിട്ട് ഈ വേസ്റ്റൊക്കെ ഞാൻ ഇവിടെ തന്നെ ഡംപ് ചെയ്യണ്ടേന്ന് ആലോചിച്ചിട്ടാ. എന്തെന്നായാലും ഒരു രസം, അത്രേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പൊ കാണുമ്പോ ചിലർക്ക് തോന്നാം എന്തിനാ ഇത്ര ആർഭാടെന്ന്. ഇതൊന്നും ആർഭാടല്ല, ഇതൊക്കെ അഞ്ചുറുപ്പ്യക്ക് കിട്ടുന്ന പൊന്മക്കടലാസാണ്. പിന്നെ ഷർട്ട് ഓരോരുത്തരെ ഗിഫ്റ്റാണ്, അത്രേ ഉള്ളൂ. നമ്മൾ ചെയ്യുമ്പോൾ ആഡംബരം, അവനവൻ ചെയ്യുമ്പം അത് ക്വാളിറ്റി, അങ്ങനെയൊക്കെ ആണല്ലോ ഇപ്പോഴത്തെ മനുഷ്യന്മാരെ സ്ഥിതിഗതികൾ. അപ്പം അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്ത് അങ്ങോട്ട് പോവുക, അത്രേ ഉള്ളൂ. വേറൊന്നും പറയാനില്ല. ഇതൊക്കെ ഞാൻ എൻ്റെ സന്തോ ഞാൻ കൂടുതലും എൻ്റെ ഹാപ്പിനെസ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണ്. എൻ്റെ ഹാപ്പിനെസ്സിലൂടെ മറ്റൊരാളെ സന്തോഷിപ്പിക്കാം. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് നാസിക്കാനേക്കാൾ കൂടുതൽ ചിലപ്പോൾ ഞാനായിരിക്കും ഹാപ്പി. നാസിക അങ്ങനെ എന്താ പറയുക, ഹാപ്പിനെസ് ആയാലും സ്നേഹമായാലും ഒന്നും അങ്ങനെ തുറന്ന് കാണിക്കുന്ന ഒരാളൊന്നല്ല. പിന്നെയും എന്തെങ്കിലും എന്നോടായിരിക്കും കുറച്ചും കൂടിയും ഇതായിരിക്കും. മറ്റുള്ളവരോടൊന്നും അങ്ങനെ എന്താ പറയുക സ്നേഹം പ്രകടിപ്പിക്കാനോ അങ്ങനെയൊന്നും അറിയില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അതേ ക്യാരക്ടറാണ് എൻ്റെ ഈ മൂത്ത ആൾക്ക് കേട്ടാ, അല്ലേ നഹിയാൻ? അപ്പം സെറ്റായി. പിന്നെ ഇതിലില്ലാത്തൊരു GIFT എന്ന് പറയുന്നത് ഷൂസ് ആട്ടോ. പക്ഷേ ഷൂസ് ഞാൻ കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു ഞാൻ ഷൂസ് ഞാൻ ഷൂസ് ആഡിഡാസിൻ്റെ ഷൂസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ തവണ ഞാൻ വേറെ ഏതോ ഒരു നല്ലൊരു ബ്രാൻഡിൻ്റെ ഷൂസ്, ബ്രാൻഡിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ബ്രദറിൻ്റെ കല്യാണമായിട്ട് നാസ്ക ഷൂസൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെറുതെ ആവശ്യമില്ലല്ലോ. പിന്നെ ഷർട്ട് നാസ്കാക്ക് വേണം കേട്ടോ, അതെനിക്ക് അങ്ങനെ തോന്നിയതുകൊണ്ടാണ്.
അങ്ങനെ എല്ലാവരെ കൊണ്ട് അതന്നെ വാങ്ങിപ്പിച്ചത്. പിന്നെ ആണുങ്ങൾക്ക് ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ GIFT എന്ന് പറയാൻ. വേറെ പ്രത്യേകിച്ച് എന്താ ഇപ്പൊ ഉള്ളത്? നാസ്കാന്റെ ഇഷ്ടങ്ങൾ ഇതൊക്കെ തന്നെ ആയിരിക്കും.
ഞാൻ പറഞ്ഞില്ലേ
പിന്നെ ട്രിപ്പൊക്കെ പോവാന്നുള്ളതാണ് ഇഷ്ടം.
അല്ലമ്മ, വാച്ച്.
ഉം. ഉം.
പിന്നെ ബൈ.
വാച്ച് ഉമ്മച്ചിക്ക് ഇഷ്ടാ?
ആ,
വാച്ച് ഉമ്മച്ചി കൊടുത്തതല്ലേ?
വാച്ചല്ല, പൊട്ടിയല്ലോ. ആ വാച്ച് പൊട്ടിയല്ലോ.
ഉമ്മച്ചി ആപ്പിൾ വാച്ച് കൊടുത്തതല്ലേ? എപ്പോ
ടോർച്ച് എത്ര രൂപയല്ല
കേടായതല്ലേ?
ആ
ആരാ കേടാക്കിയേ?
അത് ടോർച്ചടിച്ചാൽ മതി.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഓക്കെ,
പിന്നെ ബൈക്ക് സ്വന്തമായിട്ട് വാങ്ങിക്കൊടുത്തൂടെ?
ആ നല്ല ഓപ്ഷൻ കേട്ടോ. ബൈക്കൊക്കെ വാങ്ങിക്കൊടുത്തൂടെ എന്നോട്. ഞാനതിന് അംബാനീന്റെ മകളോ പേരക്കുട്ടിയോ ഒന്നല്ലല്ലോ. പക്ഷെ ഇൻഷാ അല്ലാ എൻ്റെ അതൊക്കെ ആഗ്രഹ എൻ്റെ ആഗ്രഹത്തിൽ പെട്ടത് തന്നെയാണ് അതൊക്കെ. ചിലപ്പോ ഉണ്ടേക്ക് എന്നെ കൊണ്ട് പറ്റുന്ന ഏതെങ്കിലും ഒരു ബർത്ത്ഡേക്ക്. ഓക്കെ, പെർഫ്യൂമും കൂടിയും സെറ്റപ്പ് ചെയ്യാനുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതൊന്നും ഇതൊന്നും റാപ്പ് ചെയ്യാൻ അറിയൂല. പിന്നെ നാസിക ആയതുകൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ മതിയല്ലോ എന്ന് വിചാരിച്ച് റാപ്പ് ചെയ്യാണ്. അതുകൊണ്ട് വൃത്തിയും കാര്യമൊന്നും ഉണ്ടാവുമെന്ന് അറിയില്ല. പക്ഷെ നമ്മളൊരു ഫോട്ടോ സെറ്റപ്പിൽ എടുക്കുമ്പോൾ കുറച്ചൊരു ഇതുണ്ടാവും, അത്രേ ഉള്ളൂ. ഓ അപ്പൊ ഗൈസ്, ഗിഫ്റ്റൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മള് ഈ ഒരു ടേബിളിലാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്.
ഈ ടേബിളിലാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത് ഗൈസ്.
ഓവറാക്കല്ലേ. അപ്പൊ ഇത് നമുക്ക്
ഇത് പിന്നെ അത് കൊടുക്കാം.
ഇത് ആ സൈഡിൽ കൊണ്ടുവെക്കണം. ഓക്കെ, അപ്പൊ അങ്ങോട്ടേക്ക് വെക്കണം.
ഹലോ.
ആദ്യം ഞാൻ ഇവിടുന്ന് ഔട്ടാക്കും. അപ്പൊ ഗൈസ്, ഈ സാധനമാണ് ആദ്യം നമ്മള് ഇതൊരു എന്താ പറയാ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ജസ്റ്റ് ഇങ്ങനെ സെറ്റ് ചെയ്യണ ഒരു ഇത് കാണിച്ചു തരുന്നേ ഉള്ളൂ കേട്ടോ. ഇതിങ്ങനെ നിലത്ത് ഇങ്ങനെ ഇങ്ങനെ ഒഴിഞ്ഞു നിന്നോട്ടെ അല്ലേ. നമ്മൾ ലാസ്റ്റ് അങ്ങനെ സെറ്റാക്കാം. ലാസ്റ്റ് ഇതിൽ മേലെ വെച്ചിട്ടൊക്കെ സെറ്റാക്കാം. ഓക്കെ, എന്നോട് ഇത് കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ, ഇത് എവിടുന്നാ വാങ്ങിച്ചതെന്നുള്ളത്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാ. നാനൂറ്റി അറുപത്തിരണ്ട് രൂപ ഉണ്ട്. പക്ഷേ സംഭവം അടിപൊളിയാ. ഈ ഒരു ക്യൂൻ സൈസ് അല്ല കിങ് സൈസ് ബെഡിൽ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ വെച്ച് കൊടുക്കാം. ഇത് നമ്മളൊരു റെഫ് ആ സൈഡിൽ വെക്കല്ലേ, ഇത് നമ്മളൊരു റെഫറൻസ് നോക്കിയിട്ട് ചെയ്യാണ് കേട്ടോ ഈ ഒരു സെറ്റപ്പൊക്കെ. ഇതൊക്കെ നാത്തൂന് സേതിൻ്റെ റൂമിൽ വെച്ചതായിരുന്നു കേട്ടോ. ഇവിടെ തിരുവനന്തപുരം തന്നെ ഓൾ അവിടുന്ന് ഇതിനായിട്ടൊക്കെ കൊണ്ടു തന്നതാണ്. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങുകയും ചെയ്തു. അങ്ങനെയൊക്കെയാണ്.
ഭ്രാന്താണ്, വേറെ ഒന്നല്ല, നോക്കണ്ട. ഞാൻ സാധനങ്ങളൊക്കെ എടുക്ക.
എന്ത് ഇതോ? നോ നോ നോ.
ഇത് ഓഫ് ചെയ്താടാ.
ഇത് അപ്പൊ
ആ
ഇനിയൊക്കെ
നമ്മളിത്രയും ഇങ്ങനെ സെറ്റൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ അതിലേക്ക് കേക്ക് വരാനുണ്ട്, രണ്ട് വൈൻ ഗ്ലാസ്, പിന്നെ നമ്മളെ കുനാഫ ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റ്സ് അതായത് സ്വീറ്റായിട്ട് കഴിക്കാൻ പോകുന്നത് കേട്ടോ, അല്ലാണ്ട് ഇങ്ങനെ ഒരു ആ ഒരു സെറ്റപ്പാണ് ചെയ്തത്. അപ്പം ഇനി എന്താ ചെയ്യുന്നുണ്ട് കേട്ടോ, കാരണം GIFT അവിടെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്യുന്നത്. ഇത് നല്ല നീളമുള്ളത് കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ആൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആട്ടോ. ഇതിപ്പോ ഇപ്പച്ചി ഉമ്മച്ചിക്കാ തരണമെങ്കിൽ ഈ സന്തോഷമൊക്കെ ഉണ്ടാവേനോ? ഏ ഏ ഇപ്പച്ചിക്കായോണ്ട് എന്താ അല്ലേ? ഇതൊക്കെ അതിൻ്റെ മേലെ സെറ്റപ്പ് ചെയ്യണം.
അങ്ങനെ ഏകദേശം നമ്മളെ സെറ്റപ്പൊക്കെ കഴിയാനായിട്ടുണ്ട്. ഇത് പെർഫ്യൂമാണ് കേട്ടോ ഇങ്ങനെ ചെയ്തൊക്കെ വെച്ചത്. എന്തായാലും അതും കൂടി അവിടെ വെക്കട്ടെ.
ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ലൈറ്റിംഗ് ഒക്കെ വരുന്ന സമയത്ത് നല്ല രസമുണ്ടാവും കേട്ടോ, അങ്ങനെ വിചാരിക്കുന്നു, ഉണ്ടാവണല്ലോ.
മാല ലൈറ്റ് ഉണ്ട് ഇവിടെ.
ഓക്കെ, അപ്പൊ ഇതാ ഈ ഒരു ലവും കൂടി ഉണ്ട്, അതൊന്ന് വീർപ്പിച്ച് സെറ്റ് ആക്കണം. ബാക്കിലൊരു ഇത് കൊടുക്കണം, ലൈറ്റൊക്കെ കൊടുക്കണം എന്നുണ്ട്. എൻ്റെ കയ്യിലുണ്ട് മാല ബൾബ്, മാല bulb L E D lights ഉണ്ടല്ലോ, നമ്മൾ പണ്ടേ മാല ബൾബ് എന്നൊക്കെയാണ് പറയാറ്, അതുകൊണ്ട് ഇപ്പോഴും അങ്ങനെ പറയുന്നു, ഇത്രയേ ഉള്ളൂ. ലവ് ഹൈഡ്രജൻ ബലൂൺ ആയിരുന്നു നമ്മൾ സെറ്റ് ചെയ്യാൻ വിചാരിച്ചത്. നിങ്ങൾ ഉദ്ദേശിച്ച് മനസ്സിലായില്ലേ, ഇങ്ങനെ കോണ് പോലെ കൊടുക്കാണ്. പക്ഷേ ഹൈഡ്രജൻ ഗ്യാസ് നമ്മളെ വീട്ടിൽ വന്നിട്ട് അവർ നിറച്ചു തരുള്ളൂ. അപ്പോൾ ആറ് ആറ് ഒരു ഏറിപ്പോയാൽ ഒരു പത്ത് ബലൂണ്. ആ പത്ത് ബലൂണ് ഇതാക്കാനായിട്ട് ഹൈഡ്രജൻ ബലൂണ് നിറയ്ക്കാനായിട്ട് ആര് വരാനാണ്? അതൊക്കെ ഇവൻറ്റിലല്ലേ നടക്കുകയുള്ളൂ. അപ്പം പിന്നെ അങ്ങനെ വേണ്ട വെച്ചാട്ടോ. ഞാൻ അങ്ങനെ അതിൽ കുറവ് കൊടു ചെയ്ത് കൊടുക്കണവരെ എനിക്ക് അറിയൂല.
അത് വേറെ കാര്യം. ഉം. എന്തായാലും മോനെ ചെയ്യല്ലേ ചെയ്യല്ലേ, നോ നോ, അത് ഇതായിട്ട് നല്ല തരാം ഞാൻ.
ഇങ്ങോട്ട് അതെ. ആ, എനിക്ക് കുത്തി കേട്ടിട്ടേ.
ആദ്യം എനിക്കെന്നെ മനസ്സിലാവുന്നില്ല, എന്തല്ല എനിക്ക് ഇതിപ്പോ ഇങ്ങനെ തന്നെയല്ലേ വാൾവ് ഇങ്ങനെയല്ലേ ഇറക്കേണ്ടത്? ഈ ഏറെ മാർക്കറ്റ്
ആ, അങ്ങനെ തരാം. ഞാൻ കയറ്റി ഉള്ളിൽ കൂടെ കയറ്റില്ലേ?
നീട്ടേ
ഞാൻ
ഞാനാ വേണ്ടേ?
അപ്പൊ അവിടെ പ്ലാസ്റ്റിക് ഇല്ലേ, അതിൻ്റെ ഉള്ളിലേക്ക്. ഇത് നല്ല രസമാണല്ലോ.
എന്താണ് ആവുന്നില്ല. എന്നിട്ട് ഇത് പോയി തോന്നണം കേട്ടോ.
നേരെ തന്നെ അങ്ങനെ ഇട്ട് നോക്കിയതോ? ഇത് നേരെ തന്നെ ആട്ടണല്ലോ. ഇതൊക്കെ നേരെ കയറിട്ടോ.
ഈ ഈ ഇത് കഴിഞ്ഞിട്ടല്ലേ ആ ഗോൾഡൻ്റെ ഉള്ളിൽ കൂടെ അല്ല.
വൈറ്റ് തന്റെ കീറണ്ട കേട്ടോ, അങ്ങോട്ടാ.
പോയി.
എനിക്കൊന്ന് കേട്ടിട്ടോ മതി.
പോരാ, ഇതാക്കല്ലേ, ഒന്നേതായി ഞാൻ നശിപ്പിച്ച്.
കേറിയില്ല. ഇതിനുള്ളിൽ കൂടെ ഒക്കെ നടക്കല്ലേ?
അപ്പൊ ഗൈസ്, നമ്മളെല്ലാം
എന്താ ഇങ്ങനെ പുറത്തേക്ക് എന്താ ഇത്?
അല്ലാ, ഒരു എക്സ്പ്രഷനും ഇല്ലാത്തൊരു മനുഷ്യൻ കാണല്ലോ ഞാനിതൊക്കെ ചെയ്യാൻ പോണെന്ന് ആലോചിക്കുമ്പോ മാത്രമേ എനിക്ക് ചെറിയൊരു ചങ്കെടുപ്പുള്ളൂ. പക്ഷേ എനിക്കിപ്പോ ഇത് ചെയ്യാനായിട്ട് ഈ വൈബുള്ള ഭർത്താവിനെ കല്യാണം കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെന്നൊന്നല്ല, എൻ്റെ ഹസ്ബൻഡ് എല്ലാം കൊണ്ടും അടിപൊളിയാട്ടാ.
അങ്ങനെ എന്തായാലും നമ്മളൊരു ഫൈനൽ ലുക്കിലേക്ക് പോവാണ്. ഈ ഒരു ലവും കൂടി വെക്കണം. പിന്നെ വാച്ച് ചെയ്യാൻ ഏറ്റവും ലാസ്റ്റേ കൊടുക്കുകയുള്ളൂ കേട്ടോ, എല്ലാം കഴിഞ്ഞിട്ടേ കൊടുക്കുകയുള്ളൂ. അതാണ് പ്ലാനിങ്. അപ്പോൾ എന്തായാലും ഇതുപോലൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി റൂം ക്ലോസ് ചെയ്യാൻ പോവാണ്. എട്ടരയ്ക്ക് ശേഷം തുറക്കുള്ളൂ കേട്ടോ. ഗൈസ്, നാസിക്ക പെട്ടെന്ന് വന്ന് മക്കളൊക്കെ ഞാൻ മാറ്റി നിർത്തുന്നുണ്ട്. ഇതാണെങ്കിൽ കത്തണില്ല. നോക്കാം നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. കേക്കും കുനാഫ ചോക്ലേറ്റൊക്കെ ഒരു സെവൻ ആകുമ്പം അവൾ കൊണ്ടു തന്നു കേട്ടോ. ഞാൻ ഫ്രോസൺ ക്ലൗഡ്സിനാണ് എപ്പോഴും വാങ്ങാറുള്ളത്. അപ്പോൾ എന്തെന്നായാലും ഇങ്ങനെ ഒരു ലൈറ്റൊക്കെ ഓഫ് ചെയ്യും കേട്ടോ. അതാ ഈ ഒരു സെറ്റപ്പിലായിരിക്കും ഉണ്ടാവുക. എന്തായാലും നാസ്കാനോട് ഞാൻ മിറർ സെൽഫി എടുക്കാൻ വേണ്ടി മേലോട്ടൊന്ന് വരൂ എന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് അത്തരം ഭ്രാന്തുകളൊക്കെ ഉള്ളതായിട്ട് അറിയുന്നത് കൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ ഗൈസ് ഒക്കെ സെറ്റാണ്, ഇപ്പം വരും. ഓക്കെ, ഞാൻ മിറർ സെൽഫി എടുക്കാൻ വേണ്ടി വിളിച്ചതാട്ടോ.
അങ്ങനെ നാസിക വന്നിട്ടുണ്ട്. എന്തായാലും അതിന് മുന്നേ ഉള്ളതൊക്കെ നമ്മൾ ചെറിയ ഷോർട്സ് ആയിട്ടാട്ടോ എടുത്തത്. അത് വേറെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും വന്നു. ഈ ഒരു സെറ്റപ്പൊക്കെ എന്താ പറയുക, അങ്ങനെ പരന്ന് നോക്കുന്ന ഒരു വ്യക്തിയല്ല എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. എന്തായാലും സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, സംഭവം സക്സസ് ആയിട്ടുണ്ട്. അങ്ങനെ കേക്കൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നമ്മളെല്ലാവർക്കും കേക്കൊക്കെ നാസിക കൊടുത്തു. എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ഹാപ്പി മൊമെൻറ്റ്സ് ആണ് എൻ്റെ ലൈഫിൽ എന്ന് വേണമെങ്കിൽ പറയാം. ചിലർക്ക് ഇതൊക്കെ ഒരു ഭയങ്കര അനാവശ്യമായിട്ട് ചിലപ്പം തോന്നാം കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്താ വെച്ചാൽ എനിക്കറിയാം എങ്ങനെയൊക്കെ മറ്റുള്ളവർ ചിന്തിക്കും എന്നുള്ളതൊക്കെ. അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം. കാരണം എന്ത് തന്നെ ആയാലും നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഒരു ഹാപ്പി ഫ്രെയിംസിൽ നിൽക്കണം, നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ ഭയങ്കര ഓവർവെൽമിങ് ആയിട്ടുള്ള ആൾക്കാരും എനിക്കുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ ആരാലേ ആഗ്രഹിക്കാത്തത്, ഇതുപോലൊക്കെ ചെയ്യണം, എന്താ പറയുക, ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ നമ്മളെ ജീവിതത്തിൽ ചെയ്യണം എന്നുള്ളത് ആരാണ് ശരിക്കും ആഗ്രഹിക്കാത്തത്? എനിക്കറിയില്ല എന്തായാലും. അപ്പം എന്തായാലും നമ്മൾ ഓരോ ഗിഫ്റ്റിനാണ് ആസ്കാനോ പറഞ്ഞ് എന്നാ പൊളിച്ചു നോക്കിയ കാരണം നമുക്ക് അങ്ങനെ പുറത്തൊന്നും പോകാനില്ലല്ലോ, നമ്മൾ ഈ ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ടാണല്ലോ മാറ്റിയത്. എന്തെന്നാലും പാവട്ടോ, എൻ്റെ ടാസ്ക സോക്സ് ഒക്കെ ഇടുന്ന സമയത്ത് എൻ്റെ അമ്മക്ക് ചിരി വരികയാണ് താഴേന്ന്. കാരണം ഷൂസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ഇതെവിടെ നമുക്ക് പോവാനൊന്നുമില്ലല്ലോ, ഇവിടുന്ന് എന്താ പറയുക ചെയ്യാനുള്ളതാണല്ലോ. എന്തായാലും നാസിക്ക വിചാരിച്ചത് ഞാൻ കഫേയിലെന്തോ സെറ്റപ്പ് ഒപ്പിച്ചിട്ടുണ്ട് എന്നായിരുന്നു. എന്തെന്നായാലും എന്താ പറയുക, എനിക്ക് സമാധാനമായി. കാരണം എല്ലാ പ്ലാനും വർക്കൗട്ടായി, ആള് എന്താ പറയുക സർപ്രൈസായി, അത് മതി. പിന്നെ എല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ, എല്ലാവരും ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. ഓ ഇനിയിപ്പോൾ ഇതൊക്കെ എപ്പോഴാ ഞാൻ ഇട്ട് തീർക്കാന്നുള്ള ടെൻഷനാണ് നാസിക്കാക്ക്. അങ്ങനെ എന്തായാലും പെർഫ്യൂം ഒക്കെ ഇതാക്കി. ഈ പെർഫ്യൂം എന്ന് പറയുന്നത് ആപ്പിൾ വാച്ച് വാങ്ങിയപ്പം നമുക്ക് കിട്ടിയതാണ് കേട്ടോ. അവർ നമ്മളോട് ഇഷ്ടമുള്ള സെൻറ്റ് യൂസ് ചൂസ് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കിയതാണ്. അങ്ങനെ പെട്ടെന്ന് ഞാൻ അലമാറിൻ്റെ കാര്യം പറഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കൊടുത്തതാണ് കേട്ടോ. നാസിക്കാക്ക് ആ ഷേപ്പ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി സാധനം എന്താണെന്നുള്ളത്. ഇതിന് മുന്നേ ഞാൻ ഇതുപോലൊരു GIFT കൊടുത്തിട്ടുണ്ടല്ലോ, പക്ഷെ എന്നോട് ആദ്യം തന്നെ ചോദിച്ചത് ഇത് എന്തിനാ വാങ്ങിയത് എന്നുള്ളതാണ്. എന്നാലും കുറച്ച് ചീത്ത എനിക്ക് കേട്ടിട്ടുണ്ട്. കാരണം എന്താ പറയുക, എന്തിനാ ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനം വാങ്ങിയത്, നിനക്ക് എന്തെങ്കിലും വാങ്ങിക്കൂടായിരുന്നോ, നീ ഉണ്ടാക്കിയതല്ല, ആ ഒരു മൈൻഡാണ്. ഞാൻ പറഞ്ഞ് എനിക്ക് എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് എന്താ പറയുക, നാസ്കാന്റെ സന്തോഷം തന്നെയാണ് എൻ്റെ സന്തോഷം, അത്രേ ഉള്ളൂ, അതിൽ വേറെ ഒരു ഇതുമില്ല. എന്നാലും എൻ്റെ ഫേവറേറ്റ് കളറാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഗൈസ് എല്ലാം കഴിഞ്ഞു, സർപ്രൈസ് ഒക്കെ കഴിഞ്ഞു. മൂപ്പര് ഫോണൊക്കെ സെറ്റാക്കാണ്, ഫോണിലേക്ക് വാച്ച് സെറ്റ് ചെയ്യണം.
ഇല്ല, നടക്കൂല.
ഓക്കെ, അപ്പം സർപ്രൈസ് ഒക്കെ കഴിഞ്ഞു. എങ്ങനെ പ്രതീക്ഷിച്ചിരുന്നോ? ഞാൻ ഈ GIFT തരുന്നു പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലും.
എന്താ പ്രതീക്ഷിച്ചത്?
രണ്ട് ചവിട്ട്.
പറയേ.
പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു.
ആ, എന്തിന്
കേക്ക് കട്ട് ചെയ്യും, കേക്ക് എന്തായാലും കട്ട് ചെയ്യുന്നു സ്വാഭാവികം.
അറിയാ?
പിന്നെ ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോൾ ഡ്രസ്സ് എടുക്കാൻ അതും കണ്ടിരുന്നു.
ആ
പക്ഷെ ഓവർ സർപ്രൈസ്, ഇത് നല്ലൊരു സർപ്രൈസ് ആണ്.
യെസ്, അതാണ് സർപ്രൈസ്. അപ്പം സൈനിങ് ഓഫ് നിഹാല നാസിക്.
അടുത്ത കൊല്ലം കാണാം.